ഇന്നത്തെ എൻ്റെ പ്രധാന ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ നമ്മുടെ മിനു ചേച്ചിയെ അറിയാലോ എല്ലാവർക്കും അല്ലേ? പ്രത്യേകിച്ച് ഇപ്പൊ ആരും അങ്ങനെ മിനു എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ മനസ്സിലാകും. നേരെ മനസ്സിലേക്ക് ഓടി വരുന്നത് മിനു ചേച്ചിയുടെ മോന്തേ ആയിരിക്കത്തില്ല. ഫസ്റ്റ് നമ്മുടെ ജയസൂര്യ ചേട്ടൻ, ഇടവേള ബാബു ചേട്ടൻ, പിന്നെ നമ്മുടെ എന്താണ് മറ്റേ രാജു ചേട്ടൻ ഉണ്ടല്ലോ, prithviraj ചേട്ടനല്ല, നമ്മുടെ മറ്റേ അയ്യോ മണിയൻപിള്ള രാജു ചേട്ടൻ, ഇവരുടെയൊക്കെ മുഖം ഓടി വരും ഫസ്റ്റ് ഈ മീനു അല്ലെങ്കിൽ മിനു എന്ന് കേൾക്കുമ്പോഴത്തേക്ക്. അപ്പോ ഈ മിനു ചേച്ചിയുടെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ കേട്ടോ. ഇത് ഫേസ്ബുക്കിൽ കിടന്ന് കറങ്ങുന്നുണ്ട്, യൂട്യൂബിൽ ഇതാരും എടുത്തത് ഇട്ടതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം യൂട്യൂബ് വഴി എന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ ഒരു വീഡിയോ കണ്ടു നോക്കിക്കോ.
ഞാൻ വിടാം, ഞാൻ വിടാം. ഞാൻ അവളെ നീ അതിന് വേണ്ട പൂട്ടുന്നതേ. ഇവിടുത്തെ ഒരു ബിൽഡിങ്, ഇവിടുത്തെ ഒരു ഫ്ലാറ്റ് ഓണർ തന്നെ കേട്ടോ. അവള് അവളുടെ തോന്നിവാസം അടിച്ചിട്ട് ചെപ്പക്കുരി കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാലോ. എന്നാ ഡാൻസ് കളിക്കണോ? കളിക്കണോ? ആ പിടിക്കല്ലേ? ആ പിടി ഓടിയുള്ളൂ. ഞാൻ മിണ്ടാണ്ടിരിക്കണം.
ഒന്ന് പറഞ്ഞേക്ക്.
പിടി.
ഒന്ന് പറഞ്ഞേക്ക്.
പിടി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
പിടി, പിടി, വാ, വാ. നീ ഇവിടെ ഞങ്ങളെ ഉപദ്രവിക്കാനേ.
ഈ പഴയ വീഡിയോകൾ നോക്കി ഈ ചേച്ചി ഇപ്പൊ നമ്മൾ വിലയിരുത്തുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ല. പിന്നെ ഞാൻ ഈ വീഡിയോ കാണിച്ചു തന്ന് അവസാനം നിങ്ങളൊരു പരിപാടി കണ്ടോ, ചേച്ചി ഒരു സ്ത്രീയെ തള്ളി മറ്റേ ഒറ്റ തള്ളിന് മറ്റേ തെറിപ്പിച്ച് കളഞ്ഞേക്കുവാ. ഈ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ പണ്ട് ചേച്ചിയുടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഒന്ന് പറഞ്ഞിട്ട് പോണോന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചേച്ചി പറയുന്ന മൊത്തത്തിൽ അങ്ങ് മറ്റേ മിഴുങ്ങിക്കളയാണെന്ന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതങ്ങോട്ട് പറ്റുന്നില്ല. പക്ഷെ ചേച്ചി പറഞ്ഞതിനകത്തും കുറെ കാര്യങ്ങൾ ഉള്ളതാണെന്ന് നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. കുറെ കാര്യങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും വന്ന് ഒന്ന് രണ്ട് പേര് പറയുന്ന കേട്ടപ്പോഴത്തേക്ക്, ഒന്ന് രണ്ട് പേരൊന്നും ഇല്ല, ഒരാൾ വന്ന് മറ്റേ ഗായത്രി എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കേട്ടപ്പോ ഓക്കെ, ഇവര് പറഞ്ഞതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പക്ഷെ എല്ലാവരുടെയും പേര് ഇവരങ്ങോട്ട് പറയുന്നതിനകത്ത് ഇവരെല്ലാരും ഇവരോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് പ്രോപ്പറായിട്ട് തെളിയണം. തെളിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവരെയൊക്കെ തെറി പറയാം. ഈ ചേച്ചിയെ മൊത്തത്തിൽ നമുക്കെടുത്ത് തലേ വെക്കാം. അല്ലാതെ മൊത്തത്തിലെടുത്ത് ഇവരെ തലേ വെക്കാനായിട്ട് ഞാൻ എന്തായാലും നിൽക്കുന്നില്ല. ഇനി ഞാൻ ഈ അടുത്ത് കണ്ടതിൽ വെച്ച് വൺ ഓഫ് the best ഒരു പ്രസ് മീറ്റ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടപ്പോ മോനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ രോമാഞ്ചം വരത്തില്ലേ, കൈ ഇങ്ങനെ ഒരു തരിപ്പായിരുന്നു. അങ്ങനത്തെ ഒരു പ്രസ് മീറ്റ് ഇന്നലെ ഞാൻ കണ്ടു. Prithviraj Sukumaran മാൻ, അയ്യോ, I have that respect for you, I have that. കാരണം പുള്ളി പറഞ്ഞ പല കാര്യങ്ങളും മാധ്യമപ്രവർത്തകരുടെ അണ്ണാക്കിൽ പടക്കം വെച്ച് പൊട്ടിക്കുന്ന ഒരു സീനൊക്കെ ഞാൻ അവിടെ കണ്ടു. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം ഇന്നലത്തെ ആ പ്രസ് മീറ്റിന്റെ. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ആദ്യമേ ഒന്ന് കണ്ടു തുടങ്ങിക്കോ.
വിക്ടിമുകളുടെ പേരുകളല്ല, ഇന്നവർ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പം വേട്ടക്കാരൻ്റെ പേര് പറയുന്നുണ്ട്, വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷേ അയാൾ അനുഭവിക്കുന്ന പ്രഷർ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പം അത് അങ്ങനെ ഒരു പ്രോസസ്സും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഒരു പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് രാജുവേട്ടനോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പൊ ഓരോ ദിവസം പിന്നിട്ടോണ്ടിരിക്കുമ്പോഴും പുതിയ പുതിയ ആളുകളുടെ പേരുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ പുതിയ വിക്ടിംസ് വരുന്നു. അവർ വന്നിട്ട് ആദ്യമേ ഒരാൾ വരുന്നു, ഒരാളുടെ പേര് പറയുന്നു. രണ്ടാമത്തെ ദിവസം അടുത്ത ആൾ വരുന്നു, ഫസ്റ്റ് ഡേ ഒരാളുടെ പേര് പറയുന്നു, അടുത്ത ദിവസം രണ്ടാമത്തെ ആളുടെ പേര് പറയുന്നു. ഇന്നിതാ പുതിയൊരാൾ, ഇന്നലെ ഈ വ്യക്തി, ഈ മിനു എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ഇന്നലെ കണ്ടു. ഇന്നലെ ഒരാളുടെ പേര് പറയുന്നു, ഇന്ന് വരുമ്പത്തേക്ക് ആളുകളുടെ നമ്പേഴ്സ് അങ്ങോട്ട് കൂടുകയാണ്. അല്ല, ഇന്നലെ വന്നത് വേറൊരു വ്യക്തിയായിരുന്നു നമ്മുടെ ജയസൂര്യക്കെതിരെ. ഇന്നാണ് ഈ മിനു എന്ന് പറയുന്ന വ്യക്തി വരുന്നത്. അയാൾ വരുമ്പത്തേക്ക് നമ്പർ ഓഫ് ആൾക്കാരുടെ എണ്ണം അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? സോ ഓരോ ദിവസവും ഇനിയുമുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഓരോ ആളുകൾ വരും, ഇങ്ങനെ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ വരട്ടെ. ഇവിടെ malayalam സിനിമയിൽ നിന്ന് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിലും ശരി, സിനിമയിൽ അഭിനയിക്കുന്ന മെയിൻ സ്ട്രീം നായികമാരാണെങ്കിലും ശരി, അവരൊക്കെ എന്തെങ്കിലും മോശം അനുഭവങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പുറത്തു വരട്ടെ, അവർ പറയട്ടെ, അതിലൊരു തെറ്റുമില്ല, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചുമ്മാ വന്നൊന്ന് ഫെയിം ആകാം എന്ന് വിചാരിച്ച് വന്ന് പറയുന്ന ചില ടീമുകളൊക്കെ കാണും. ഇല്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. അങ്ങനെ കളിക്കുന്നവർക്ക് തിരിച്ച് നല്ല പണി തന്നെ കിട്ടണം. കാരണം ഇപ്പോ ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ നമുക്ക് എടുക്കാം. ഞാൻ ഇനിയിപ്പോ കുറെ പേര് പറഞ്ഞു ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ എന്റെ ഫ്രണ്ടിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് എനിക്ക് തോന്നിയത് പുള്ളിയാണ്. കാരണം പുള്ളിക്കൊരു മകളുണ്ട്, ഒരു മകനുണ്ട്, ഒരു കുടുംബമുണ്ട്, ഭാര്യയൊക്കെ വിടൂ, ഒരു മകളുണ്ട്. നാളെ ആ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടി ഫേസ് ചെയ്യേണ്ടത് എന്തായിരിക്കും? കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്തില്ല, പുള്ളി നിരപരാധി. ഞാൻ പറയുന്നത് പുള്ളി നിരപരാധി ആണ് എന്നൊന്നും അല്ല, എങ്ങാനും പുള്ളി നിരപരാധി ആണെങ്കിലോ ഇപ്പൊ ഈ പുള്ളി ഗോ ത്രൂ ചെയ്യുന്ന കാര്യങ്ങളോ പുള്ളിയുടെ ഫാമിലി, പുള്ളിയുടെ മോൾ ഉൾപ്പെടെ എന്തൊക്കെയായിരിക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നത്? സോ അതിനൊരു റിട്ടേൺ അവർക്ക് കിട്ടണം. അത് ഈ ഫേക്ക് അലിഗേഷൻസ് ആരെങ്കിലും, ഇതിപ്പോ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, ഇനിയും എന്തെങ്കിലും അങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ, ഫേക്ക് അലിഗേഷൻസ് കൊണ്ട് ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ തിരിച്ചവർക്ക് പണി കിട്ടണം. രാജുവേട്ടൻ പറഞ്ഞത് നല്ല വ്യക്തമായിട്ട് പുള്ളി ആ പോയിന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഇത് സംസാരിച്ച കാര്യമാണ്. അവർക്കും പണി കിട്ടണം, അല്ലാതെ വെറുതെ അവരെ മറ്റേ അങ്ങ് 2 ദിവസം കഴിയുമ്പോൾ അവരങ്ങ് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോകുന്ന ആ പരിപാടി ഇവിടെ വേണ്ടിയില്ല. അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ അത് പ്രൂഫ് സഹിതം അവർക്ക് പുറത്തു കൊണ്ട് എല്ലാ എവിഡൻസും അവർക്ക് കൊടുത്ത് ഇവിടുത്തെ പോലീസുകാർക്ക് ഈ പറഞ്ഞ ആരാണോ വേട്ടക്കാരൻ, ആ വേട്ടക്കാരനെ എതിരെ കേസ് എടുത്ത് മുന്നോട്ട് പോയാൽ വളരെ നല്ല കാര്യം. അതല്ല ഇവർ ഈ പറയുന്ന അലിഗേഷൻസ് കള്ളത്തരമാണെങ്കിൽ പണി കിട്ടണം. ബാക്കി
ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ താങ്കളൊരു malayalam സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ, സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്.
നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു കാര്യം ഇനി അതാണ്, എന്താണ് ഇതിന്റെ തുടർ നടപടികൾ? രാജുവേട്ടൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാ മലയാളികളും, സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാ മലയാളികളും, എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെ എല്ലാം സിനിമ അവർ കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ഇന്ന് ആശങ്കയോടെ നോക്കുന്നൊരു കാര്യമാണ് അടുത്തതിനി എന്താണ്. ഇതിപ്പോ എല്ലാം നടക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്ക് മാധ്യമങ്ങൾ ഇത് തന്നെ എടുത്ത് ചർച്ചയാക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതില്ലാതെ ആകുമോ, അതോ ഇതിന്റെ പുറത്തൊരു തുടർ നടപടി ഉണ്ടായി പ്രോപ്പറായിട്ടുള്ള, ഇപ്പൊ കുറെ വിക്ടിംസ് വന്നിട്ട് പറയുന്നുണ്ടല്ലോ കുറെ ആളുകളുടെ പേരുകൾ, സോ അവർക്കെതിരെയുള്ളൊരു എന്താണ് നടപടി എന്നല്ല, അവർക്കെതിരെയുള്ള ഒരു അന്വേഷണം, ഇവർ ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളാണോ? ഇപ്പൊ ഒരു 7 IPS ഉദ്യോഗസ്ഥർ ചേർന്നിട്ടുള്ള ഒരു എന്താണ് ഒരു പോലീസ് ടീമിനെ ഇപ്പം പുതുതായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ ഇത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എല്ലാം എന്താണ് നോക്കിക്കണ്ട് പ്രോപ്പറായിട്ടുള്ള നിയമ നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട്. സോ അത് വളരെ പ്രോപ്പറായിട്ട് നടക്കണം. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ബാക്കി
ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് ഒരു വലിയ അപകടം സംഭവിക്കുന്നുണ്ടായി. നമ്മളെല്ലാവരും അവർക്കൊപ്പം നിന്നതാണ്. അന്ന് താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയായ അമ്മ അന്ന് വലിയ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അതിൽ കാര്യമായ ഫോളോ അപ്പുകൾ ഉണ്ടായില്ല. വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു. ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്ത ഇമെയിലായി കിടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമല്ലേ? സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് രാജുവേട്ടനും ഉറപ്പാണ്, നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. കാരണം ആ നടി ആരാണെന്ന് നമുക്കറിയാം. ആ നടിക്ക് അന്നൊരു ഇഷ്യൂ വന്നതിന് ശേഷം ഇത്രയും കൊല്ലങ്ങളായി എന്തെങ്കിലും ഒരു കുറച്ചു കാലം അതിന്റെ പേരിൽ ഒരു വ്യക്തി ജയിലിൽ പോയി കിടക്കുന്നു, അയാൾ തെറ്റുകാരനാണെന്ന് പ്രൂവ് ആവുന്നു, എന്നിട്ട് വീണ്ടും അതിന്റെ പേരിൽ ഇങ്ങനെ കോടതി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ആ നടി. ഇല്ലെങ്കിൽ ആ ഒരു അതിനകത്ത് ഉൾപ്പെട്ടു പോയ ആ ഒരു നടൻ, ആ നടനാണെങ്കിലും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേസിന്റെ പുറകെ. എന്നാൽ ഇത് ആ വ്യക്തി തെറ്റുകാരനാണെന്ന് ഒരു സൈഡിൽ കൂടെ പ്രൂവ് ആയിട്ടുണ്ട്, എന്നാൽ അല്ല എന്ന് പറയുന്നു. എന്താണെങ്കിലും ഇതിനൊരു അന്ത്യമില്ലേ?
ഒരു ഇതെന്നും ഇങ്ങനെ ഈ കേസ് ഇങ്ങനെ കടന്ന് നടന്നു പൊക്കോണ്ടിരിക്കണമെന്നാണോ? ഇതിനൊരു അന്ത്യമില്ല. അയാൾ തെറ്റുകാരനാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ശിക്ഷ അയാൾക്ക് കൊടുക്കുക. ഇനി അയാൾ തെറ്റുകാരനല്ലെങ്കിൽ അത് ഈ കേസിലൂടെ തീർക്കുക. അതിന് അമ്മ സംഘടന മുന്നിട്ടിറങ്ങണമായിരുന്നു. അവരങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്ന് ഒരു സംഘടനയിൽ പെട്ടൊരു വ്യക്തിയായിരുന്നു ആ വ്യക്തിയും ആ ഒരു സ്ത്രീ, രണ്ടുപേരും, ഇരയും വേട്ടക്കാരനും രണ്ടുപേരും അതിനകത്ത് ഉൾപ്പെട്ടവരായിരുന്നു. രണ്ടുപേരും ഇപ്പൊ അതിനകത്ത് ഇല്ല എന്നാണ് എൻ്റെ അറിവ്. ദിലീപ് മറ്റേ നമ്മുടെ അതിനകത്തെ ആ ഒരു, ഞാൻ എൻ്റെ വായിന്നറിയാതെ ആ പേര് വന്നുപോയി. ആ പേര്, ആ നടൻ ഇന്നെന്തായാലും ഇല്ല, നടിയും ഇന്നില്ല. പക്ഷെ രണ്ടുപേരും ഉണ്ടായിരുന്നതായിരുന്നു അതിനകത്ത്. അപ്പൊ എന്താണെങ്കിലും ആ സംഘടന അവര് പോയി എന്ന് പറഞ്ഞ് ആ ഒരു കേസിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊന്നുമല്ല. അവരുണ്ടായിരുന്ന ഒരു സമയത്താണ് ഈ ഒരു സംഗതി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൽ ഇടപെട്ട് സർക്കാരിനോടൊരു എന്താ ഇവർക്കൊരു അപേക്ഷ വെക്കാം. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്ന ഇവരുടെ ഈ ഒരു എന്താ അംഗത്വം ഉണ്ടായിരുന്ന രണ്ട് ആൾക്കാരായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയ്ക്ക് ഇടപെടാമായിരുന്നു. ഇന്ന് വരെ അവരത് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. സോ അത് prithviraj പറയുന്ന കണക്ക് അത് അവരുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു പോരായ്മ തന്നെയാണ്. ബാക്കി
അമ്മ നടി ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ 4-5 പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുപോലെ അമ്മ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷേ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാനിതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എൻ്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൻ്റെ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
ആ ചോദ്യം ചോദിച്ച റിപ്പോർട്ടറിന്റെ വാ അടഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ അതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം രാജുവേട്ടൻ പറഞ്ഞത് പ്രോപ്പറായിട്ടുള്ള, ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോയിലും പറഞ്ഞിരുന്നൊരു കാര്യമാണിത്. ഇപ്പം ഈ വാർത്ത എല്ലാവരും പൊക്കിയെടുത്തോണ്ട് നടക്കും, ഇഷ്ടംപോലെ ചാനൽ ചർച്ചകൾ. ഇത് എത്ര ദിവസം കാണും, ഇത് എത്ര ദിവസം ഉണ്ടാകും, ഇത് കുറച്ച് ദിവസം കാണും, അത് കഴിയുമ്പം ഇത് വിട്ടു. പിന്നെ ഒരു മാധ്യമ പ്രവർത്തകനും ഇതിന്റെ അപ്ഡേറ്റ് എന്താണ് എന്ന് തിരക്കാൻ പോകത്തില്ല. അവൻ പുതിയ പുതിയ പരിപാടിയുടെ പുറകെ പോകും. എന്താണ് പുതിയ വാർത്ത അതിന്റെ പുറകെ, അതിന്റെ പേരിൽ കുറെ ചാനൽ ചർച്ചകൾ. എന്നാൽ ഈ ചാനൽ ചർച്ചയൊക്കെ നടത്തുന്നതിന് എന്തെങ്കിലും ഈ നടന്നു പോയ കാര്യത്തിലാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇവന്മാരെ കൊണ്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? വാർത്തകളെല്ലാം ജനങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുന്നുണ്ട്, വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. പക്ഷെ ഈ വാർത്തകൾക്കൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനും, ഒരു പ്രശ്നം വന്ന് ഇപ്പൊ നടിയുടെ ഇങ്ങനെ ഒരു സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, കുറെ ദിവസം ഇത് തന്നെയും പിന്നെയും തന്നെയും പിന്നെയും പല TV channel വഴി ജനങ്ങളെ അറിയിക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷെ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്തൊരെണ്ണം വരുമ്പോൾ നിങ്ങൾ അതിന്റെ പുറകെ പോവുക.
എന്നാൽ ഇതിനെന്ത് പറ്റി എന്ന് തിരിച്ചു പോയി അന്വേഷിക്കാൻ നിങ്ങൾ നിൽക്കുന്നില്ല. അവിടെയാണ് രാജുവേട്ടൻ പറഞ്ഞ് തന്നത് നിനക്കൊക്കെ ഉള്ളൊരു കൊട്ട്. ഇത് മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, ചില ഈ അമ്മയിലുള്ള അംഗങ്ങളാണെങ്കിലും ചില ആളുകൾ കഴിഞ്ഞ ദിവസമൊക്കെ റിയാക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എനിക്കറിയില്ല, എനിക്കങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനാരും ഇതിനകത്ത് ഞാൻ അഭിപ്രായം പറയേണ്ട ആളല്ല. ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അടിക്കുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടു. അവർക്കുള്ളതും കൂടി ഒരു കൊട്ടാണിത്. അവരും കൂടെ ഉൾപ്പെട്ടതാണ് malayalam സിനിമാ മേഖല, ഇല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്ന സംഘടന. സോ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ അവർ പറഞ്ഞേ പറ്റുള്ളൂ. അവരുടെ നാളെ അവർക്ക് ഈ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോഴേ അവർക്ക് ആ ഒരു പെയിൻ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഘടനയിലുള്ള ആളുകളാണെങ്കിലും ശരി, malayalam സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളുകളാണെങ്കിൽ അവർ വാ തുറന്ന് പറയണം, അവർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ഇപ്പൊ പൊക്കി എടുത്തോണ്ട് ഈ വിഷയത്തെ നടക്കുന്നുണ്ട്. ഇതിന് പ്രോപ്പറായിട്ടൊരു തീർപ്പാകുന്നിടം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കണം എന്തായെന്നുള്ളത്. അല്ലാതെ ഇത് കഴിയുമ്പം വിട്ട് മറ്റേ പോകുന്നതല്ല, അങ്ങനെ ചെയ്യരുത്. അതാണ് ഈ വ്യക്തി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു പ്രസ് മീറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു ഈ വ്യക്തി ഇപ്പൊ ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് എനിക്കും രണ്ട് വർത്താനം പറയണമെന്നുണ്ടായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളോട്. അത് ദേ പറഞ്ഞു തീർത്തു. ബാക്കി
ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യമുണ്ടായി. താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി malayalam സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് malayalam സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷേ എനിക്കതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
I got what he meant, because ഇത്രേ ഉള്ളൂ കാര്യം. പുള്ളി പവർ ഗ്രൂപ്പ് ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞു വെച്ചിട്ടില്ല. ഇപ്പൊ ഞാനിപ്പോ ഈ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ്. എനിക്ക് ഈ പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആരൊക്കെയോ കുറച്ച് ആളുകൾ അവരൊരു ഗ്രൂപ്പായിട്ട് നിന്ന് ബാക്കി എല്ലാവരെയും എതിർക്കുന്നു. അപ്പൊ അവർക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന പേരാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള സംഗതിയിൽ നിന്ന് എനിക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന്. എനിക്ക് പ്രശ്നം വന്നിട്ടില്ല, പക്ഷെ വേറെ കുറെ ആളുകൾക്ക് ഈ പ്രശ്നം വരുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ അടുക്ക മാധ്യമങ്ങൾ വന്ന് ചോദിക്കുകയാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ? എനിക്കപ്പോ ഒരിക്കലും ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ പറ്റില്ല. ഇല്ലെന്ന് എന്താണെങ്കിലും പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പേഴ്സണലി വന്നിട്ടില്ല. പക്ഷെ ഉള്ളവരുണ്ട്, അവരവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇല്ല എന്ന് എനിക്ക് മൊത്തത്തിൽ അടിച്ചുറച്ചങ്ങ് പറയാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇല്ലെന്നും ഉണ്ടെന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വരണം, വന്നിട്ടില്ല എന്ന് വെച്ച് ഇല്ലാന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഉണ്ടോ എന്ന് പറയാൻ പറ്റുമോ?
സോ it's എന്താണ്, പുള്ളി നല്ല വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു പോയിട്ടുണ്ട്. ഞാനിപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോ ഒന്ന് ഇച്ചിരി കൺഫ്യൂഷൻ ആയെങ്കിലേ ഉള്ളൂ അല്ലേ? പുള്ളി പറഞ്ഞ എന്തായാലും മനസ്സിലായിട്ടുണ്ടല്ലോ. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ബാക്കി
നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതിയിൽ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മൈക്കിൾ പറയും.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണ് എന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു
എവിടെ വന്നു? എനിക്കറിയാം എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
പുറത്തെവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
ഉള്ള കാര്യം പറയണമെങ്കിൽ എന്റെ കഞ്ഞി ഞാൻ പാറ്റയിടുന്ന പോലാണ്. എന്നാലും പറയുകയാണ്, രാജുവേട്ടൻ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ റിയാക്ട് ചെയ്യുന്ന എന്നെ പോലുള്ള എല്ലാവരും എന്ത് കണ്ടിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്? മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ കണ്ടിട്ട്. മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ മാത്രം എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം ശരിയാകണം എന്നുണ്ടോ? ഇല്ല. പുള്ളി പറഞ്ഞ അത്രേ ഉള്ളൂ. മാധ്യമങ്ങളിൽ വരുന്ന ഒരു കാര്യം കേട്ടിട്ട് പുള്ളി പുള്ളിയുടെ കാര്യം, പുള്ളിയുടെ ഒരു പ്രസ്താവന, പുള്ളി പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പുള്ളി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നാളെ മാറി പുള്ളിക്കിട്ട് തന്നെ കുത്തും. നമുക്കത് സംഭവിക്കാറുണ്ട്. റിയാക്ട് ചെയ്യുന്ന മിക്കവർക്കും അത് കിട്ടാറുണ്ട്. ഒരു വാർത്ത വരുന്നത് നമ്മൾ അത് കണ്ടിട്ട് നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇപ്പൊ മിക്കപ്പോഴും ഞാനാണെങ്കിലും ശരി, ഇല്ലെങ്കിൽ ബാക്കിയുള്ള റിയാക്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾ ചെയ്യുന്നത്, നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയും, അതുപോലെ തന്നെ അപ്പുറം ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, അതും കൂടെ കേട്ടിട്ട് ബാക്കി പറയാമെന്ന് പറയും, ഇല്ലേ? അത് ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം എല്ലാം ഒന്നും മാധ്യമങ്ങളിൽ വരുന്ന വിശ്വസിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഞാൻ തന്നെ ചില സമയത്തെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു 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 ചാനൽ വരുന്ന ഒരു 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 വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വരുമ്പത്തേക്ക് അത് ഇപ്പോ ചാനലിന്റെ പേര് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഒരു ചാനലിൽ വരുന്ന ഒരു രീതിയിലും മറ്റൊരു ചാനലിൽ വരുന്ന വേറൊരു രീതിയിലും ഇങ്ങനെയായിരിക്കും ഇത് പ്രസന്റ് ചെയ്ത് പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കാണുന്ന നമ്മൾ തന്നെ ഒന്ന് കൺഫ്യൂസ് ആവാറുണ്ട്. സോ ഇങ്ങനൊരു സംഗതി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പേഴ്സ്പെക്റ്റീവ് പറയാൻ തന്നെ പറ്റില്ല. മനസ്സിലായില്ലേ? ഓരോ രീതിയിലാണ് ഓരോ സ്ഥലത്ത് വരുന്നത്. എങ്ങനെ നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ പറയും? ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇന്നിവിടെ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവട്ടെ. ഞാനിപ്പോ ഇവിടെ ഈ ഒരു വീഡിയോ കൂടെ നിർത്തുകയാണ്. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ആദ്യമേ ഒരു ചേച്ചിയുടെ ഒരു കുഞ്ഞു വീഡിയോ കാണിച്ചല്ലോ. അപ്പം മൊത്തത്തിലൊന്നും നമ്മൾ ആരെയും കയറി മറ്റേ നമ്പാൻ പോകണ്ട ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അതുപോലെ തന്നെ ചുമ്മാ പോയി ആരെയും ഈ കമന്റ് ബോക്സിൽ തെറി വിളിക്കുക, ഒരു സൈഡ് മാത്രം കേട്ടിട്ട് പോയി കമന്റ് ബോക്സുകളിൽ തെറി പറയാതിരിക്കുക, വളരെ മോശമാണത്. കാരണം നാളെ സത്യാവസ്ഥ വേറെയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മളാ ചെയ്തത് ഇപ്പൊ ചെയ്യുന്നത് മോശമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയേക്കാം. അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യരുത്. ഇപ്പൊ നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അതാ അവസ്ഥ.
ഞാൻ തന്നെ ഇപ്പൊ ആകെ കൺഫ്യൂസ്ഡ് ആയി. ഒരു ദിവസം ഒരു ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് 6-7 പേരുടെ പേരങ്ങോട്ട് പറയുക. വൈകുന്നേരം ആയപ്പോ ആ ചേച്ചിയുടെ പഴയ ഓരോ വീഡിയോ, അത് മോശമാണ്, എന്നാലും പഴയ ഓരോ വീഡിയോകൾ ഇപ്പൊ കുത്തിപ്പൊങ്ങി വരുന്നത്. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ദൈവമേ, ഈ ചേച്ചി തന്നെയാണ് രാവിലെ ഇത്ര മാന്യ സ്വരൂപിണിയായിട്ടിരുന്ന് മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ എന്നെ അവൻ പിടിച്ച്, എന്നെ ഇവൻ പിടിച്ച്, എന്നെ മറ്റവൻ പിടിക്കാൻ ശ്രമിച്ച് എന്നുള്ള വർത്താനം പറയുന്നതെന്നുള്ളൊരു ഡൗട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നി കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ ആയിട്ട്. ആ ചേച്ചിയുടെ കാര്യത്തിലും നമ്മുടെ രാജുവേട്ടൻ മോനെ രാജുവേട്ടൻ മാസല്ലേ അല്ലേ? അപ്പൊ എല്ലാവരും മാസമായിട്ട് ഒരു ലൈക്കൊക്കെ അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.